Hello guys, welcome back to channel. It's me Albin blogger. രക്ഷകനായ ദൈവം കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ക്രിസ്മസ് വേളയിൽ ഈശോയെ സ്വീകരിക്കാനായി നമുക്കൊരു പുൽക്കൂട് കെട്ടിയാലോ? വാ, നമുക്ക് പോകാം. ഗൈസ്, നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ദാ ഇപ്പൊ തന്നെ അങ്ങ് പണിയൊക്കെ തുടങ്ങിയേക്കാം. അപ്പം ഈ ഒരു ഏരിയയിലാണ് നമ്മൾ പുൽക്കൂട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ തുണി ഇട്ടിട്ട് കട്ടയൊക്കെ വെച്ചേക്കുന്നത് എന്തോത്തിനാന്ന് വെച്ചാൽ, സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് ഇതിനെയൊക്കെ പറ്റി കൊച്ചു കൊച്ചു പുല്ല് പോലെയൊക്കെ വളർത്തി ഒരു സെറ്റപ്പ് ആക്കി എടുക്കാനാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ തുണിയും പിന്നെ ഈ കട്ടയൊക്കെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം ബാക്കി നമുക്ക് വഴിയെ കാണാം. അപ്പൊ നമുക്ക് തിരയിടാൻ വേണ്ടി ഇതിനകത്തൊക്കെ മണ്ണിട്ട് നിറയ്ക്കണം കേട്ടോ. ഈ സമയം നമുക്ക് മണ്ണിടാൻ തുടങ്ങാം. ഇത് നമുക്ക് മണ്ണടിച്ചിട്ട് ആവശ്യം വരും കേട്ടോ. ഇവിടെ എല്ലാം കറക്റ്റ് നല്ല ഫില്ലാക്കണ്ടേ. അപ്പം മണ്ണ് കട്ടിയിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെ നേരത്തെ കൊടുക്കാം. കട്ട പോലെ തുടങ്ങുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ലോപ്പ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ആ സംഭവം നമുക്കിങ്ങനെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഷേപ്പിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മണ്ണ് ഒത്തിരി വീണ് കിടക്കുന്നത്, ബാക്കിലൊക്കെ കുറച്ച് മണ്ണുണ്ടാവുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ടൈം എടുക്കും കേട്ടോ ഇത് ചെയ്യാൻ. സംഭവം മുരിങ്ങോട്ടിയൊക്കെ കിടക്കുന്നത് നമുക്ക് അതൊക്കെ എടുത്ത് പറക്കി മാറ്റണം ഗൈസ്. ഇത് കഴിഞ്ഞ് നമുക്ക് തെനയൊക്കെ ഇടാനുണ്ട്. അപ്പം വാ, നമുക്ക് എന്തോ നമുക്ക് തെനയിടാം. വഴി പോലെ വേണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് പീസ് പിടിച്ച് വെച്ചതിന് ശേഷം മാത്രം ചിരിച്ച് പിന്നെ ദാ ഇവിടേക്ക് ഇങ്ങനെ വിതറി കൊടുക്കണം കേട്ടോ. ഗൈസ്, ഇനിയിപ്പം നാളെ ആവുമ്പം ഇതൊക്കെ അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ലപോലെ മുളച്ചിട്ട് ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇപ്പോഴേ നമുക്ക് രൂപങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. ബാക്കി ഇതൊക്കെ മുളച്ചിട്ട് മാത്രം നമുക്ക് ബാക്കിയുള്ള രൂപങ്ങൾ വെക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. Bye bye.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷം ഉണരുകയായി.
ഗൈസ്, അപ്പം നമ്മള് ദാ ഇവിടെ വെച്ചിരുന്ന നമ്മുടെ ക്രിസ്മസ് ട്രീ എടുത്ത് ആ ഒരു ചെടിച്ചട്ടിയിൽ ചെടിച്ചട്ടിയിൽ ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. അന്നേരം ആ ബക്കറ്റ് അത്ര പോരാത്തതുകൊണ്ട് നമ്മൾ മറ്റേ ഗിഫ്റ്റ് പേപ്പറൊക്കെ കവർ ചെയ്യുന്ന ഒരു ഇത് വെച്ച് ചെ- ഇതൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇവിടെ മെറ്റിലൊക്കെ ഇട്ടു കേട്ടോ ഒരു ഭംഗിക്ക്. അപ്പൊ നമ്മള് ഈ മെറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മള് മറ്റേ പസിലൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു ഗ്യാപ്പ് പോലും വിടാതെ ഫുള്ള് നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്. കൊച്ചു കൊച്ചു കല്ലൊക്കെ വെച്ച് ഞാൻ അടയ്ക്കുവാണ് കേട്ടോ. നമ്മൾ സീരിയലൈറ്റൊക്കെ ഇടുവാണ്. ആ സീരിയലൈറ്റ് ഗൈസ്, അപ്പം നമുക്ക് അടുത്ത സീരിയലൈറ്റ് ഇടാം കേട്ടോ. അപ്പം വാ, നമുക്ക് പണിയിലോട്ട് പോവാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ സീരിയലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ചുറ്റി ചുറ്റി കൊടുക്കാം.
The gift of happiness, gift of joy, the gift of love. Wishing you Merry Christmas.
കാലിതുപോലെ അവിടെ ഇരിക്കുന്ന ഒരാ പ്രായങ്ങൾക്ക്.
അപ്പൊ നമ്മള് രൂപങ്ങളൊക്കെ വെക്കാൻ പോവാണ് കേട്ടോ. നമുക്കിതൊക്കെ എടുത്ത് അങ്ങോട്ട് പോവാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അങ്ങ് അടിച്ച് പൊട്ടിച്ചേരാം കേട്ടോ.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Now the ground is white, go it while you're young. Take the girls tonight, sing a sleighing song. Get a bobtail bay,
ഈ ക്രിസ്മസ് രാവിൽ സ്നേഹത്തോടെ എല്ലാവരും
എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Happy Christmas.
Jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh.